ഞാൻ സുമ ടീച്ചർ, സുമ ശിവദാസ്. ഞാൻ നിങ്ങളോടൊരു രഹസ്യം പറയാൻ പോവുക, ഒരു പരമരഹസ്യം. എന്താണെന്ന് ചോദിച്ചാൽ, ഓണപ്പായസമൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് 1 മണിക്ക് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കസേരയിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ ഞാനങ്ങ് വീണുപോയി. ഭിത്തിയെ ചെന്ന് തലയിടിച്ചു. ആ കൂട്ടത്തിൽ പുരികത്തിനിട്ടൊരു ചെറിയ വെട്ടും കിട്ടി. ഭിത്തിയുടെ രണ്ട് ഭിത്തി ചേരുന്നിടത്തെ ഒരു പ്രൊജക്ഷൻ പോലെ ഒരു ഭിത്തിയില്ലേ, ഒരു മൂർച്ചയുള്ള ഭാഗം, ഒരു ഇപ്പം കഥ കാണയില്ല, കതകിൻ്റെ അരികിൽ ഭിത്തിയായിട്ട് ചേരുന്നിടത്തൊക്കെ നമുക്കൊരു പ്രത്യേക ഭാഗമുണ്ട്. എല്ലാവരുടെയും വീട്ടിലുണ്ടത്. അതിന് പുട്ടിയൊക്കെ ഇട്ട് ഭംഗിയായിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ അരികൊക്കെ നല്ല വെൽ ഡിഫൈൻഡ് ആയിരുന്നു. അതുകൊണ്ട് അതേലോട്ടാണ് വീണത്. അതേ ചെന്ന് തല ഇടിക്കുകയായത്. അപ്പോൾ തല ഇടിച്ചപ്പോൾ ഈ പുരികത്തേൽ ഒരു ചെറിയ വെട്ടുപാട് കിട്ടി, വെർട്ടിക്കലായിട്ട്. നീളപ്പാങ്ങിനായിരുന്നെങ്കിൽ ഇത്രയും വരികയില്ലായിരുന്നു. 2 സ്റ്റിച്ചിട്ടു. പിന്നെ അക്കൂട്ടത്തിൽ ഇവിടെയുള്ള കുറച്ച് ബ്ലഡ് ദേ ഇവിടെ വന്ന് ക്ലോട്ട് ചെയ്തിട്ടുമുണ്ട്. നിങ്ങളെന്നോട് അയ്യോ സൂക്ഷിക്കണേ ടീച്ചറെ, സൂക്ഷിക്കണേ ടീച്ചറെ. ഞാനൊരിക്കലും ഓർത്തില്ല വീട്ടിനകത്ത് നമ്മൾ വീഴുമെന്ന്. മുറ്റത്തൂടെ നടക്കുമ്പോഴൊക്കെ ഞാൻ ധാരാളം വീണലൊക്കെ എനിക്ക് ഉണ്ടായിട്ടുള്ളതാണ് വളരെ പണ്ട് തൊട്ടേ. അതുകൊണ്ട് ഇങ്ങനെയൊരു സംഭവം, ഇതാണ് അത്ഭുതകരമായ ഒരു രഹസ്യം ഞാൻ പറയാം എന്ന് പറഞ്ഞത്. ഇനി പറയാൻ പോകുന്ന രഹസ്യം നിങ്ങളെ പറ്റിയാണ്. ആദ്യം എന്നെ പറ്റിയുള്ള രഹസ്യം പറഞ്ഞു, ഇനി പറയാൻ പോകുന്നത് നിങ്ങളെ പറ്റിയാണ്, നിങ്ങളുടെ മക്കളെ പറ്റിയാണ്, നമുക്ക് ചുറ്റുപാടും കാണുന്ന മനുഷ്യരെ പറ്റിയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിൽ ഓരോരുത്തരിലും, ഒരു കുഞ്ഞിലും ഒരു യുവതിയിലും ഒരു വയസ്സിലും വയസ്സന്മാരിലും ഒക്കെ ഒരു സൂപ്പർ കമ്പ്യൂട്ടർ ഉറങ്ങുന്നുണ്ട്. അത് നമ്മൾ അറിയുന്നില്ല. ആ സൂപ്പർ കമ്പ്യൂട്ടറിനെ കുറിച്ച് നിങ്ങൾക്കിന്ന് നമ്മുടെ ശിവദാസ് സാറ് അതിനെ എങ്ങനെ വളർത്തി പുറത്തെടുത്ത് കൊണ്ടുവരണം, കുഞ്ഞിനെ എങ്ങനെ കുഞ്ഞിൻ്റെ ആ കമ്പ്യൂട്ടറിനെ വികസിപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുവരണം എന്ന് കുഞ്ഞുങ്ങളുടെ മാത്രമല്ല വലിയവരുടെയും ഒക്കെ നിങ്ങളിലും ഒരു സൂപ്പർ കമ്പ്യൂട്ടർ ഉറങ്ങുന്നുണ്ട്. ആ കമ്പ്യൂട്ടറിനെ തട്ടി ഉണർത്തി മറ്റുള്ളവർക്കും അവനവന് തന്നെയും ഉപകാരപ്രദമായ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോവുക. അതിൻ്റെ രഹസ്യമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്.
എല്ലാ കൂട്ടുകാരും മിടുമിടുക്കരാകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. എനിക്ക് മണ്ടനായി ജീവിച്ചാൽ മതി, എനിക്കൊരു കഴിവില്ലാത്തവനായി കഴിഞ്ഞാൽ മതി എന്ന് ഒരു കുട്ടിയും ചിന്തിക്കാറില്ല. എല്ലാവർക്കും മിടുക്കരാകണം. പക്ഷേ എങ്ങനെയാണ് മിടുക്കരാകേണ്ടത്, എങ്ങനെയാണ് വിജയിക്കേണ്ടത്, വിജയിക്കാനുള്ള ആ സൂത്രവിദ്യ എന്താണ്? ഇപ്പോൾ വിജയത്തിൻ്റെ മന്ത്രം, രഹസ്യം മനസ്സിലാക്കുന്നൊരു കഥ ആണ് ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഒരിടത്തൊരു കുട്ടി വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് റോഡരികിൽ ഒരാൾ കല്ല് പൊട്ടിക്കുന്നത് കണ്ടു. ആ കല്ല് പൊട്ടിക്കുന്നത് നിങ്ങളെല്ലാം കണ്ടു കാണും. വലിയ ഭാരമുള്ള ചുറ്റിക, കൂടം നമ്മൾ പറയും. വലിയ ചുറ്റിക എടുത്ത് ഉയർത്തി നല്ല ശക്തിയിൽ പാറയോടെ ഇടിക്കും. അങ്ങനെ ഇടിച്ചു കഴിയുമ്പോഴാണ് ഈ പാറ പൊട്ടുന്നത്. അപ്പോൾ ഒരു പാറ പൊട്ടിക്കാനായിട്ട് ചിലപ്പോൾ 8 10 20 30 50 ഒക്കെ പ്രാവശ്യം ഇടിക്കേണ്ടി വരും വലിയ പാറയാണെങ്കിൽ. അപ്പോൾ ഈ കുട്ടി നോക്കുമ്പോൾ ഈ നല്ല മസിലൊക്കെയുള്ള നല്ല ആരോഗ്യമുള്ളൊരു ചെറുപ്പക്കാരനാണ്. അയാൾ ഈ കൂടം എടുത്ത് അതിൻ്റെ ആ പിടിയെ പിടിച്ച് അതിങ്ങനെ ഉയർത്തി ഈ പാറയുടെ ആ നടുഭാഗത്തായിട്ട് ഒറ്റ ഇടി ഡിമ്മെന്ന് കേട്ടു ശബ്ദം. ആ കുട്ടി ഞെട്ടിപ്പോയി ശബ്ദം കേട്ടപ്പോഴത്തേക്ക്. കുട്ടി ഇങ്ങനെ സൂക്ഷിച്ച് നോക്കി, പാറ പൊട്ടിക്കാണുമെന്നാണ് കുട്ടി വിചാരിച്ചത്. പക്ഷേ പാറയ്ക്കൊരനക്കമില്ല. പാറയൊന്ന് അനങ്ങി, ഒന്ന് കുലുങ്ങി, ഒന്ന് കിടുങ്ങി, പക്ഷേ അവിടെ അനങ്ങാതിരുന്നു. അപ്പോഴത്തേക്ക് ഇയാൾ അടുത്ത ചുറ്റിയെടുത്ത് വീണ്ടും ഇതുപോലെ ഉയർത്തി നല്ല സർവ്വശക്തിയെടുത്ത് രണ്ടാമത്തെ ഇടി ഇടിച്ചു. എന്നിട്ടും പാറ പൊട്ടിയില്ല. മൂന്നാമത്തെ ഇടി ഇടിച്ചു, നാലാമത്തെ ഇടി ഇടിച്ചു. ഒരു 6 7 8 10 ഇടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ അടി ഇടിക്കുന്നയാൾ, ആ ജോലിക്കാരൻ വളരെ വിഷമിച്ചു, വേർത്ത് കുളിച്ചു. വേർത്ത് കുളിച്ചു കഴിയുമെന്ന് വെച്ചുകൊണ്ട് അയാൾ പിന്നെ പാറ പൊട്ടിക്കുന്ന നിർത്തി വെച്ച് പോയിക്കളഞ്ഞില്ല. അയാൾക്ക് വാശിയായി. അയാൾ വീണ്ടും ഉയർത്തി അതിലും വലിയ ശക്തിയിൽ ഇടിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ഈ കുട്ടിക്കൊരു രസം. കുട്ടി എന്ത് ചെയ്തു, ഒന്നാമത്തെ ഇടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നാന്ന് പതുക്കെ എണ്ണി, രണ്ടാമത്തെ ഇടി കഴിഞ്ഞപ്പോൾ രണ്ട് തന്നെ, മൂന്നാമത്തെ ഇടി കഴിഞ്ഞപ്പോൾ മൂന്ന് തട്ടി, അങ്ങനെ 4 5 6 7 8 9 10. 10 കഴിഞ്ഞപ്പോഴത്തേക്ക് പൊട്ടിക്കുന്നയാൾ വല്ലാതെ വിങ്ങി വേർത്ത് വിഷമിച്ചു, അണച്ചു. പക്ഷേ അയാൾക്ക് വാശിയാണ്. അയാൾ 11-ാമത്തെ ഇടി ഇടിച്ചു, അതിനും ശക്തി. ഓരോ ഇടിയും കൂടുതൽ കൂടുതൽ ശക്തിയിലാണ് ഇടിക്കുന്നത്. അങ്ങനെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് 28 ഇടി ഇടിച്ചിട്ടും പാറ അനങ്ങിയില്ല. 29-ാമത്തെ ഇടി ഇടിച്ചിട്ടും പാറ അനങ്ങിയില്ല. പക്ഷേ 30-ാമത് സർവ്വശക്തിയെടുത്ത് അയാൾ ഒറ്റ ഇടി ഇടിക്കുമ്പോഴത്തേക്ക് പാറ പൊട്ടി രണ്ട് കഷ്ണമായി മാറി. അപ്പോഴത്തേക്ക് കുട്ടിക്ക് വലിയ സന്തോഷമായി. പാറ പൊട്ടിക്കുന്ന ആൾ ചുറ്റിക താഴെ വെച്ചു, കൂടം താഴെ വെച്ചു, നെറ്റിയിലെ വേർപ്പൊക്കെ ഇങ്ങനെ തുടച്ച് അയാൾ അവിടെ ഒന്ന് ആശ്വാസമായിട്ടൊന്ന് നിന്ന് ഈ പാറയിലോട്ട് സൂക്ഷിച്ച് നോക്കി എങ്ങനെയുണ്ടെന്നൊരു മട്ടിൽ. അപ്പോഴത്തേക്ക് ഈ കുട്ടി അവിടെ നിന്ന് ഒച്ചത്തിൽ പറഞ്ഞു, 29 ഇടി വെറുതെയായി, 30-ാമത്തെ ഇടി ജയിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഈ പാറ പൊട്ടിക്കുന്ന ആൾ ഈ കുട്ടി പറയുന്നത് കേട്ട് ഒന്ന് ചിരിച്ചു.
എന്നിട്ട് ആ കുട്ടിയെ അടുത്ത് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മോനെ 30-ാമത്തെ ഇടി ജയിച്ചൂലേ? ആ ഉവ്വ, 30-ാമത്തെ ഇടി പാറ പൊട്ടി, ബാക്കി ഇടിയൊക്കെ വെറുതെയായി എന്ന് പറഞ്ഞു. ആട്ടെ, എന്നാൽ പിന്നെ 30-ാമത്തെ ഇടി ആദ്യം ഇടിച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിച്ചു ഈ പാറ പൊട്ടിക്കുന്ന ആൾ. അതിങ്ങനെ 30-ാമത്തെ ഇടി ആദ്യം ഇടിക്കുന്നത് അത് പറ്റുകയല്ലേ? ഒന്നാമത്തെ ഇടി കഴിഞ്ഞാൽ രണ്ടാമത്തെ ഇടി ഇടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 30-ാമത്തെ ഇടി ആർക്കെങ്കിലും ആദ്യമായി ഇടിക്കാൻ പറ്റുമോ? പറ്റുകയില്ല. പിന്നെ എന്താണ് പ്രശ്നം? എന്തിനാണ് ഒന്നാമത്തെ ഇടി ഇടിച്ചത്? ഒന്നാമത്തെ ഇടി ഇടിച്ചപ്പോഴത്തേക്ക് പാറയൊന്ന് ഇളകി അല്ലേ? രണ്ടാമത്തെ ഇടി ഇടിച്ചപ്പോൾ പാറ ഒന്നുകൂടെ കിടുങ്ങി കുരുങ്ങി, അവൻ്റെ ആ സന്ധി ബന്ധങ്ങളൊക്കെ ഒന്ന് അയഞ്ഞു. അപ്പോൾ ഓരോ ഇടിയും ചെല്ലുമ്പോൾ ഈ പാറയ്ക്ക് കൂടുതൽ കൂടുതൽ ശക്തി പാറയുടെ മേത്ത് പ്രയോഗിക്കുന്ന പാറയ്ക്ക് മനസ്സിലാകുന്നു. പാറയുടെ ആ ബലം കുറയുന്നു, അതിൻ്റെ ആ പരസ്പരമുള്ള ബന്ധങ്ങൾ അയയുന്നു. അങ്ങനെ ഓരോ ഇടി ഇടിച്ചിടിച്ച് 29 ഇടി കഴിഞ്ഞ് 30-ാമത്തെ ഇടി ഇടിച്ചത് കൊണ്ടാണ് പാറ പൊട്ടിയത്. ആർക്കും 30-ാമത്തെ ഇടി ആദ്യം ഇടിക്കാൻ പറ്റുകയില്ല, ആ ലോകത്തിൽ ആർക്കും സാധിക്കില്ല. അപ്പോൾ ഓരോ ഇടിക്കും ഉദ്ദേശമുണ്ട്. എന്താണ് ആ ലക്ഷ്യം? ഓരോ ഇടിയും നിങ്ങൾക്ക് 30-ാമത്തെ ഇടിയിലോട്ടുള്ള വഴിയാണ്. ഓരോ ഇടിയും വിജയത്തിലോട്ടുള്ള ഓരോ പടവുകളാണ്. ആ ഓരോ ഇടി ഇടിച്ച് കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ 30-ാമത്തെ ഇടി ഇടിക്കാൻ പറ്റുള്ളൂ, പാറ പൊട്ടുള്ളൂ. ഇത് തന്നെയാണ് ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ രഹസ്യവും. അവിടെ വിജയത്തിന് കുറുക്ക് വഴികളൊന്നുമില്ല, സൂത്രവിദ്യകളൊന്നുമില്ല. ഒറ്റ വിജയം ലോട്ടറി കിട്ടുന്നവരെ അങ്ങോട്ട് കിട്ടും, അങ്ങനെ ആർക്കും കിട്ടുന്നില്ല. പിന്നെ എന്താണ്? ഒന്നാം ക്ലാസ്സിൽ പഠിക്കണം, കഷ്ടപ്പെട്ട് പഠിക്കണം. അപ്പോഴത്തേക്ക് ഒന്നാം ക്ലാസ്സിൽ പഠിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പോൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, രണ്ടാം ക്ലാസ്സിലെ കാര്യങ്ങളൊക്കെ പഠിച്ചു. അങ്ങനെ ഓരോ ക്ലാസ്സിലും പഠിച്ച് ഓരോ പ്രവർത്തനങ്ങളും ചെയ്ത് ഓരോരോ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും ജീവിച്ച് മനസ്സിലാക്കി അനുഭവങ്ങളുണ്ടാക്കി പരിശീലനം നടത്തി കഷ്ടപ്പെട്ട് വിവരങ്ങൾ മനസ്സിലാക്കി അങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് പോയി കുറേ വർഷങ്ങൾ നന്നായിട്ട് പഠിക്കുമ്പോഴാണ് ഒരു കുട്ടി മിടുമിടുക്കനാകുന്നത്, അല്ലെങ്കിൽ മിടുമിടുക്കിയാകുന്നത്. ഈ ഒരു കുട്ടി ജനിക്കുമ്പോഴത്തേക്ക് ഒരു ശാസ്ത്രജ്ഞനാകുന്നില്ല, ജനിക്കുമ്പോഴത്തേക്കൊരു വലിയ പാട്ടുകാരനാകുന്നില്ല. ജനിക്കുമ്പം എല്ലാ കുട്ടികളും ഏകദേശം ഒരുപോലെയാണ്. പക്ഷേ ചില കുട്ടികൾ ലോകത്തിലെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞന്മാരാകുന്നു, ചില കുട്ടികൾ വലിയ പാട്ടുകാരാകുന്നു, ചില കുട്ടികൾ വലിയ ഗുസ്തിക്കാരാകുന്നു, ഇല്ലേ? ഇങ്ങനെ പല രംഗത്തും ഒന്നാം സ്ഥാനത്തെത്തിയ അനേകം മിടുക്കരെ നമുക്കറിയാം. അവർക്കെല്ലാം ഒന്നാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞത് ഇങ്ങനത്തെ ഓരോരോ കഷ്ടപ്പെട്ടുള്ള ഈ പണിയിൽ കൂടിയാണ്, ഓരോ പ്രവർത്തനത്തിൽ കൂടിയാണ്, ഓരോ ഇടിയിലൂടെയും മുമ്പോട്ട് പോവുകയായിരുന്നു, ഓരോ ചുവടുവയ്പ്പിലൂടെയും മുമ്പോട്ട് പോവുകയായിരുന്നു. ഇതാണ് വിജയത്തിൻ്റെ ഏറ്റവും വലിയ രഹസ്യം. വിജയത്തിന് വിയർപ്പൊഴുകണം, കഷ്ടപ്പെടണം. ഓരോ ഇടി മുമ്പോട്ടിടിച്ച് പാറ പൊട്ടിക്കുന്നയാൾ പോയതുപോലെ ഓരോ പടവും നമ്മൾ ചവിട്ടി ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്ത് ഓരോ പരിശീലനവും നമ്മൾ ചെയ്ത് ജീവിതത്തിൽ അവസാനം ഏറ്റവും മിടുക്കരാകുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകും. അത് നിങ്ങൾക്ക് കഴിയട്ടെ. നിങ്ങളും കഷ്ടപ്പെടാൻ തയ്യാറാകുക. കഷ്ടപ്പെടാൻ തയ്യാറാകുന്നൊരു കുട്ടി, അധ്വാനിക്കാൻ തയ്യാറാകുന്നൊരു കുട്ടിക്ക് തീർച്ചയായിട്ടും വലിയ വിജയങ്ങളുണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.